എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ dhrmasthala, കർണാടകയിലെ ഏറ്റവും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയി ന്യൂസുകളിലേക്ക് ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമായി മാറാൻ പോകുന്ന ഒരു പ്ലേസിനെ കുറിച്ചാണ്. dhrmasthala. dhrmasthala എന്ന് വെച്ചാൽ ഒരു ഫേമസ് ക്ഷേത്രമാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ ഫേമസ് ക്ഷേത്രം, കർണാടകയിലെ മാംഗ്ലൂർ ഭാഗങ്ങളിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരുപാട് പേര് അവിടെ എത്തുന്നുണ്ട് തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. അത്രയ്ക്കും ഫേമസ് ആയിട്ടൊരു ക്ഷേത്രം, അത്രയ്ക്കും വരുമാനമുള്ളൊരു ക്ഷേത്രം. ആ ക്ഷേത്ര ഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യും. ഞാൻ അവിടുത്തെ ഞാൻ അവിടെ പോയിട്ടില്ല, പക്ഷെ അവിടുത്തെ ലോക്കൽ ഒരു പയ്യനോട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പയ്യൻ പറഞ്ഞ വെച്ച കാര്യങ്ങൾ വെച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ ക്ഷേത്രങ്ങളിൽ ആ പയ്യൻ എനിക്ക് പറഞ്ഞത്, ആ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ നമ്മുടെ ഇപ്പം നാട്ടിൽ കാണുന്ന എന്താ എന്താ പറയുക, ആറുവരി പാതയൊക്കെ നിർമ്മിക്കുന്നില്ലേ, ആ രീതിയിലാണ് ആ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ ക്ഷേത്ര ആ ഭാഗം വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പൂവറായിട്ടുള്ള റോഡുകളാണ് കാണാൻ സാധിക്കുക. അപ്പം അത്രയ്ക്കും മണി പവറുള്ളൊരു, അല്ലെങ്കിൽ മണി പവർ അത്രയും രാഷ്ട്രീയപരമായി മറ്റുള്ള മേഖലയിൽ പവറുള്ള ആൾക്കാരാണ് ആ ക്ഷേത്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇത്രയും നാൾ ഈ ഒരു മുപ്പത്തൊമ്പത്, എനിക്ക് മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷമായിട്ട് അവരവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരാൻ ഇത്രയും വൈകിയത് അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ എനിക്ക് ആ ഒരു ലോക്കൽ പയ്യനിൽ നിന്ന് കിട്ടിയ ന്യൂസ് വെച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് സംസാരിക്കാൻ പോകുന്നത് ഇവിടെ. ആ പയ്യൻ എനിക്ക് പറഞ്ഞൊരു സ്റ്റോറിയാണ്, നിങ്ങളോടത് അറിയണമെന്ന് തോന്നി. വേറൊന്നുമല്ല, നമ്മൾ സിനിമകൾ മാത്രം കണ്ടിട്ടുള്ളൂ. ചില വിജയ് സിനിമകളിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു ഫാമിലിയെ കുറേ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ആ ഫാമിലിയുടെ വീടും സ്ഥലവും ഒക്കെ ആവശ്യമാണ്. വീട്ടിൽ വരിക, പേപ്പർ വെക്കുക, സൈൻ ചെയ്യുക, ഇല്ലെങ്കിൽ കുറേ ഗുണ്ടകൾ ഇങ്ങനെ നിരന്നിരിക്കുക, ചെയ്തില്ലെങ്കിൽ നീ ഇതിന് പ്രത്യാഘാതം അറിയേണ്ടി വരും, നീ ആരെയാ പിണക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഫാമിലിയെ വിരട്ടുക. അവസാനം എന്താ അവിടെ നടക്കാൻ പോകുന്നത് ഞാൻ നിങ്ങളുമായിട്ട് വ്യക്തമായിട്ട്. ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരു പണ്ഡിറ്റുണ്ട്. ആ പണ്ഡിറ്റിൻ്റെ മോളെ റേപ്പ് ചെയ്തിട്ടാണ് റേപ്പ് ചെയ്ത ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് ആളുമാറി പരിപാടി നടത്തിയതെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഇവർ ഒരു സ്ഥലം കണ്ടു, അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടു. ആ വീണ സ്ഥലവും എഴുതി മേടിക്കാനായിട്ട് ഇവർ വീട്ടിൽ ചെന്നു. പേപ്പർ വേറെ ഒരാൾ അയാളുടെ വീട്ടിൽ ചെന്നു പേപ്പറൊക്കെ ഒപ്പിട്ട് തരണം തന്നില്ലെങ്കിൽ ഇതങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. ഭീഷണിപ്പെടുത്തിയിട്ട് പോയപ്പം ഈ പണ്ഡിറ്റിൻ്റെ മോളും ഈ ഇദ്ദേഹത്തിൻ്റെ മോളും ഒരേ സ്കൂളിലാണ്, ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവർ ഒരുമിച്ചാണ് പോവുകയും വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇവർ സ്കൂളിൽ പോകുന്ന ദിവസം ഈ കൊച്ചിനെ ഈ ഒരു സ്ഥലത്തിൻ്റെ ആൾ ആളുടെ മോളെ പൊക്കിക്കൊണ്ടുപോയി ഇവന്മാർ പ്ലാൻ ചെയ്തു. ഇവന്മാർ പ്ലാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, അപ്പം ഈ കൂട്ടത്തിൽ ഈ പണ്ഡിറ്റിൻ്റെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ ആൾ മാറി ഇവന്മാർ പണ്ഡിറ്റിൻ്റെ മോളെ തൂക്കിക്കൊണ്ടുപോയി. ഇവരുടെ സ്വന്തം അമ്പലത്തിൽ പൂജ ചെയ്യുന്ന പണ്ഡിറ്റിൻ്റെ മോളെ തൂക്കിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്നു, കത്തി കത്തിച്ച് കളഞ്ഞു, കൊന്നു കളഞ്ഞു, കൊന്നു. കേസ് പണ്ഡിറ്റ് മോളെ കാണാതെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇവർക്കെല്ലാം പറഞ്ഞു, എല്ലായിടത്തും പരാതി കൊടുത്ത ആൾക്കാർ നാലുപാടും തപ്പി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കൊച്ചിൻ്റെ മൃതദേഹം ഇതേപോലെ കായൽക്കരയിൽ നിന്ന് കിട്ടി. അപ്പം സ്വാഭാവികമായിട്ടും ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഇത് സംഭവം ഇതാണ്, ഇവരാണ് ഈ പരിപാടി നടത്തി പണ്ഡിറ്റിന്റെ മോളെ വളരെ ക്രൂരമായിട്ട് റേപ്പ് ചെയ്ത് കൊന്നു കളഞ്ഞത് ഇവരാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് കൊച്ചങ്ങണ്ടാണ്. അങ്ങനെയാണ് ഈ കേ അങ്ങനെയാണ് ഇവർക്കെതിരെയുള്ള കേസ് പണ്ഡിറ്റ് കൊടുക്കുകയും ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും പോപ്പുലറായിട്ട് ഭയങ്കര പ്രൊട്ടസ്റ്റും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുകയും ഈ കേസ് പുറത്തു വരികയും ചെയ്യുന്നു. ഇവരുടെ ഈ ഒരു സംഭവ വികാസങ്ങളെല്ലാം പുറത്തു വരാൻ തുടങ്ങിയത്, മറ്റുള്ളവർ ന്യൂസുകാരും യൂട്യൂബേഴ്സും എല്ലാം എടുത്തിട്ട് പരിപാടി തുടങ്ങാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് പക്ഷെ ആ കേസ് ഇവർ അവരുടെ മസിൽ പവറും പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും ചെലവിൽ ഇവർ അത് വലിയൊരു ഇഷ്യൂലേക്ക് പോകാതെ ഇവർ കാര്യങ്ങൾ നിയന്ത്രിച്ചു. അവിടുത്തെ ന്യൂസ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള പോലെ ഏഷ്യാനെറ്റ് മറ്റുള്ള കൈരളി ഇതൊക്കെ പോലുള്ള ചാനലുകളെല്ലാം ഇവർ അവരുടെ നാട്ടിലെ ചാനലുകളെല്ലാം ഇവർ പൈസ കൊടുത്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ പാടാണ് ദൃശ്യമാധ്യമ അവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിൽ വളരെ വരാൻ സാധ്യത കുറവാണ്, ഭയങ്കര പാടാണ്. പിന്നെയുള്ളൊരു കേസ് റിപ്പോർട്ട് ചെയ്ത് അവൻ പറഞ്ഞ ഒരു ഇത് വെച്ചുള്ള റിപ്പോർട്ടിങ്, ഒരു പെൺകുട്ടി ഇവരുടെ ഒരു ഭാഗത്തൂടി ഓടി വരുന്നു തുണിയില്ലാതെ, ഒരു ഡോക്ടർ ഒരു ഓട്ടോ ഡ്രൈവർ ആ ഭാഗത്തൂടി വന്നപ്പോൾ അയാളെ കണ്ടതാണ്. അപ്പോൾ അയാളെ കണ്ടതും ഈ പെണ്ണ് അയാളും കണ്ടു, ആ പെണ്ണും കണ്ടു. ഈ പെണ്ണ് അയാളെയും കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു. അതിൻ്റെ അയാളത് സംഭവം വണ്ടി നിർത്തി അവിടെ നിന്നു. അപ്പോഴേക്കും ഒരു ജീപ്പിൽ നാലഞ്ച് പേര് വന്നു. അവരാരും ടീഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ഷർട്ടോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അത് ഇയാൾക്ക് ചോദിച്ചു, ഇതുവഴി ഒരു പെണ്ണ് വന്നു ഇങ്ങോട്ട് ഓടിപ്പോയി ചോദിച്ചു. അയാൾ റോങ് ഡയറക്ഷൻ കാണിച്ചു കൊടുത്തു അവന്മാർക്ക്. അവന്മാർ ആ ഭാഗത്തേക്ക് പോയി. പക്ഷെ ആ ഓട്ടോ ഡ്രൈവർക്കും പേടിയാണ് പരാതി കൊടുക്കാൻ, കാരണം ഇവരുടെ സ്ഥലമാണ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കാര്യമില്ല, ചിലപ്പം ഇയാളുടെ ജീവിതം തന്നെ അപകടത്തിലാകും. അപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ. ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങൾ വെച്ച് എത്രയോ പെമ്പിള്ള പെണ്ണുങ്ങളെ, ഇവർക്ക് സ്വന്തമായിട്ട് അവിടെ കോളേജും കാര്യങ്ങളും നഴ്സിംഗ് കോളേജും അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തൊക്കെയോ പരിപാടികളുണ്ട് ഇവന്മാർക്ക്. അപ്പം അവിടെ വരുന്ന കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ട ഇവന്മാർ പൊക്കും പൊക്കി റേപ്പ് ചെയ്ത് അതിനെ കൊന്നു കുഴിച്ചു മൂടി. കാരണം ഒരു മൂവായിരം നാലായിരം ഏക്കർ സ്ഥലമാണ് ഇവർക്കുള്ളത്. അതിനിടയ്ക്ക് ഫോറസ്റ്റും കാര്യങ്ങളും. അവിടെ കൊണ്ടിട്ട് ഒരു പെണ്ണെ അവന്റെ അവളുടെ ഒച്ച പോലും പുറം ലോകം അറിയത്തില്ല. അവിടെ കൊണ്ട് പൈശാചികമായിട്ട് റേപ്പ് ചെയ്ത് എത്ര പേരായിരിക്കും റേപ്പ് ചെയ്യുന്നത്? ഇഷ്ടം അവരുടെ കാമാസക്തി തീരുന്നവരെ ഒരാഴ്ചയോളം റേപ്പ് ചെയ്ത് അവസാനം കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊന്ന് കുഴിച്ചു മൂടും, ജീവനോടെ കുഴിച്ചു മൂടുന്ന അവസ്ഥകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഒരു ഇത്രയും പ്യൂരിറ്റി ആയിട്ടുള്ള ഒരു അമ്പലത്തിന്റെ മറവിൽ ആ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ സർക്കാരിനോ കാര്യങ്ങൾക്കോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഇവന്മാർക്ക്. അമ്പലത്തിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ആ വരുമാനം വെച്ച് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു, പണം വീണ്ടും കുമിഞ്ഞുകൂടുന്നു. ആ പണത്തിന്റെ പുങ്കിൽ അഹന്തയിൽ നാട്ടിലെ ഈ കാമാധരന്മാർ അമ്പലത്തിൽ വരുന്നവരെ പോലെ പോലും കാമത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് അവരെ പൊക്കിയെടുത്ത് അവരുടെ അവരെ കൊന്ന് നശിപ്പിച്ച് കൊന്ന് കുഴിച്ചു മൂടുന്ന ഈ കാമാധാരന്മാരാണ് ഈ അമ്പലങ്ങൾ ഈ അമ്പലത്തിൽ കയറിയിരുന്ന് ഭരണം നടത്തുന്നത്. ഇത് ഈ ഈ അമ്പലത്തിന്റെ മെയിൻ ആളെന്ന് വെച്ചാൽ എന്തൊക്കെയോ അവാർഡുകൾ, മെയിൻ അവാർഡുകൾ എന്നൊക്കെ മോദിയിൽ നിന്നും വാങ്ങിയതാണ്.
ഞാൻ മോദിയല്ല കുറ്റം പറയുന്നത് ഈ കാര്യത്തിൽ. കാരണം ഇതൊന്നും അദ്ദേഹത്തിന് അറിയാൻ കഴിവുള്ള കാര്യം, അറിയാൻ സാധ്യതയുള്ള കാര്യങ്ങളൊന്നുമല്ല. പെട്ടെന്ന് ഈ കാര്യങ്ങളൊന്നും. പക്ഷേ ഈ ഒരു ഏഹ്, ശുചീകരണ തൊഴിലാളി ഈ സംഭവങ്ങളെല്ലാം ഇത്രയും ആൾക്കാരെ കുറിച്ചിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കാണിക്കുന്നത് അതെല്ലാം കണ്ട് S I S I T എന്നെയോ അവിടെ തമ്പിയിട്ടുണ്ട്. അവർ കണ്ടെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈമുകളിൽ ഒന്നായി ഈ ഒരു സംഭവം അറിയപ്പെടും. എല്ലാത്തിനും തൂക്കി ഇത്രയും പൈശാചികമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്ത് ഇവരെല്ലാം തൂക്കി ഏഹ്, ജയിലിടുകയും വേണം. ആ അമ്പലം സർക്കാരിന്റെ കീഴിലല്ല. ആ അമ്പലം സർക്കാരിന്റെ കീഴിലല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവന്മാര് ഇവന്മാര് ഭയങ്കര പ്ലാനിങ് ചെയ്ത് ഇതൊരു ജൈനമത ക്ഷേത്രമാണ് ഏഹ്, ആക്കി തീർത്ത് ജൈ ക്ഷ- ക്ഷേത്രമാണെന്ന് ആക്കി തീർത്ത് ഏഹ്, ആണ് സർക്കാരിന്റെ ഭാഗത്ത് സർക്കാരിനെ ഇടപെടിക്കാതെ മാറ്റി നിർത്തിയത്. കാരണം സ- ഏഹ് സർക്കാരിന് ജൈനമത ക്ഷേത്രങ്ങളിൽ ഇടപെടാൻ ഏഹ് അവിടുത്തെ റൂൾസ് അനുവദിക്കുന്നില്ല. അത്രയും പ്ലാൻഡാണ് ഇവർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. കാരണം അത്രയും ഏഹ് സർക്കാരിനെ മാറ്റി നിർത്തിയപ്പോൾ ഇത്രയും വലിയൊരു അമ്പലം, ഇത്രയും ലക്ഷ- ലക്ഷക്കണക്കിന് ഭക്തർ വരുന്നു. ഈ വരുമാനം ഒന്നും ആരെയും കാണിക്കേണ്ട, ആരെയും ബോധിപ്പിക്കേണ്ട. ഈ പൈസ എല്ലാം എടുത്ത് അവിടെയും ഇവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്തു സ്വന്തമായിട്ട് ഏഹ് പലിശ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇവന്മാര്. ഏഹ് പിന്നെ ഇത്രയും വലിയ കോളേജുകൾ കെട്ടിപ്പടുത്തി. ഇതെല്ലാം ഇവിടെ നിന്ന് വന്നതാണ്, ഈ അമ്പലങ്ങളിൽ, ഈ അമ്പലത്തിൽ നിന്ന് വന്നതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും ഏഹ് ക്രൂരമായിട്ട് പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഏഹ് ഇപ്പന്മാർക്ക് തക്കതായ ശിക്ഷകൾ തന്നെ ലഭിക്കുക വേണം. ഏഹ് ഇത് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നന്ദി, നമസ്കാരം.